ഇതാണ് ആ റൂട്ട്. അന്നത്തെ പ്രധാന ഒരു തുറമുഖ നഗരമായിരുന്നു നമ്മുടെ പട്ടണം. അതായത് ഇന്ന് നമ്മളെ ഈ ഒരു സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ ദേശീയപാത 66-ന്റെ കാഴ്ചകളാണ്. കോട്ടപ്പുറം പാലം മുതൽ പറവൂർ ബൈപ്പാസിന്റെ ആ ഒരു നിലവിലുള്ള ഹൈവേയിലോട്ട് വന്ന് ചേരുന്ന ആ ഒരു ഭാഗം വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കോട്ടപ്പുറം മൂത്തകുന്നം കണക്ട് ചെയ്യുന്ന ഒരു വലിയ പാലവും പിന്നെ കോട്ടപ്പുറം ഭാഗത്തെ ഒരു പാലം, അങ്ങനെ രണ്ട് പാലങ്ങളോട് കൂടിയിട്ടാണ് ഈ ഒരു ഓറിയന്റൽ കമ്പനിയുടെ റീച്ച് ആരംഭിക്കുന്നത്. ഇടപ്പള്ളി വരെയാണ് ഈ ഒരു റീച്ച് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ പാലത്തിന്റെ പണികൾ ഇതാ ഈ ഒരു കോലമായിട്ടുണ്ട്. കോൺക്രീറ്റ് ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ ആറുവരി പാത കടന്നു പോകുന്നത്. 3+2 എന്ന രീതിയിലാണ് ട്രാഫിക് കടന്നു പോകുന്നത് കേട്ടോ. ഇടപ്പള്ളി ഭാഗത്തേക്ക് പോകുന്ന സൈഡ് 2 വരിയും കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകുന്ന സൈഡ് 3 വരിയാണ്. ഈ ഒരു മൂത്തകുന്നം പാലം കഴിഞ്ഞതിന് ശേഷം ഒരു ദ്വീപാണ്. ഇവിടെ പുതുതായി നിർമ്മിക്കുന്ന രണ്ട് പാലത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത്, അതായത് കുറച്ച് ഉയരം കൂട്ടാണ്ട് നിലവിലുള്ള ആ 2 വരിൻ്റെ ആ ഒരു ഇതിനേക്കാൾ ഏറെ ഉയരം കൂടുതലുണ്ട് പുതിയ 3 വരിക്ക് കേട്ടോ. ഇവിടെ പിന്നെ സ്റ്റീൽ ബീമാണ്, സ്റ്റീൽ ഗാഡറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പാലം, കോട്ടപ്പുറം പാലം പൂർണ്ണമായിട്ടും പുതുതായി നിർമ്മിക്കുന്നത് സ്റ്റീൽ ഗാഡർ ഉപയോഗിച്ചിട്ടാണ്. സ്റ്റീൽ ഗാഡർ നല്ല ഉയരം കൂടിയിട്ടുള്ള സ്റ്റീൽ ഗാഡർ കേട്ടോ. അതായത് 3 മീറ്ററോടടുത്ത് ഉയരമുള്ള ഗാഡറാണ് ഇവിടെ ഈ ഒരു കോട്ടപ്പുറം പാലത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു അവസാന സ്പാനിൽ ഇവിടെ മാത്രമാണ് ഇനി ഈ ഒരു ഗാഡർ ലോഞ്ചിങ് ബാക്കിയുള്ളൂ. ഈ ഒരു കോട്ടപ്പുറം പാലത്തിലെ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് പൂർണ്ണമായിട്ടും സ്റ്റീൽ ഗാഡർ ഉപയോഗിച്ച് പാലം നിർമ്മിക്കുന്നത്. ഈ 3+2 ഭാവിയിൽ അപകടം കൂട്ടാൻ ചാൻസ് കൂടുതലാണ്. ഒരുപാട് സ്ഥലത്ത് ഉണ്ട് കേട്ടോ ഈ ഒരു 3+2. ഈ ഒരു കോട്ടപ്പുറം ഭാഗത്തെ ഈ ഒരു പൈൽ ടോപ്പ് പൊട്ടിച്ചപ്പോൾ, സോറി പൈൽ കേസ് മാറ്റിയപ്പോൾ അതിൻ്റെ ആ ഒരു കോൺക്രീറ്റിൻ്റെ ഭാഗമൊക്കെ അടർന്നു വീണ് കമ്പി കണ്ടതൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. ഏതായാലും കേൾക്കാനുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്. അതൊക്കെ പോട്ടെ. ഈ ഒരു എറണാകുളം ജില്ലയിൽ ഈ ഒരു ഭാഗത്ത് ദേശീയപാതയുടെ പണി തുടങ്ങിയ സമയത്ത് നല്ല വേഗത്തിലായിരുന്നു പണികൾ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ തോന്നിയ പോലെയാണ്. എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഈ ഒരു ദേശീയപാതയുടെ പണികൾ മൊത്തം തീർന്നാലും ഈ ഒരു എറണാകുളം ജില്ലയിലെ പണികൾ പകുതി പോലും ആകുമോ എന്നൊരു സംശയമാണ്. നമ്മളിപ്പോൾ ഇങ്ങോട്ട് പോകാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ മൂത്തകുന്നം ഭാഗത്തേക്കാണ്. കാരണം ഡ്രോൺ ഇങ്ങോട്ട് തിരിക്കുമ്പോൾ സൂര്യൻ്റെ പ്രകാശ രശ്മികൾ ക്യാമറയിലേക്ക് ഇങ്ങനെ അടിച്ച് കയറുകയാണ്. അപ്പോൾ പൂർണ്ണമായിട്ടല്ല, ഈ ഒരു ഭാഗം മാത്രമാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ മണ്ണിട്ടുയർത്തുന്ന പണികൾ അതേപോലെ തന്നെയാണ്. മുമ്പ് നമ്മളൊരു വർഷം മുമ്പ് വന്നപ്പോൾ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയാണ്. ഇവിടെയൊക്കെ കോൺക്രീറ്റുമായിട്ട് ബന്ധപ്പെട്ട പണികളെല്ലാം തീർന്നിട്ടുണ്ട്. അണ്ടർപാസുകളുണ്ട്. അതായത് പഞ്ചായത്ത് റോഡിന് കുറുകെ ഈ ഭാഗത്ത് ഇഷ്ടംപോലെ അണ്ടർപാസുകളുണ്ട്. വെള്ളം ഒഴുകി പോകുന്ന സ്ഥലത്തൊക്കെ, ചെറിയ ചാലുള്ള സ്ഥലത്തൊക്കെ MNB കൊടുത്തിട്ടുണ്ട്. പാലം കൊടുക്കാനുള്ള സ്ഥലത്തൊക്കെ പാലം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അറിയില്ല, ഒരു 2 വർഷം മുമ്പ് ഇവിടെ ഒരു കാഴ്ച ഉണ്ടായിരുന്നു. ഒരു പാലം മാത്രം ഇങ്ങനെ നിൽക്കുക, അപ്പുറത്തേക്ക് റോഡുമില്ല അപ്പുറത്തേക്ക് റോഡുമില്ല. അന്നത്ര 1 കോടി രൂപ മുടക്കിയിട്ടൊരു പാലം നിർമ്മിച്ച് കണ്ട് പാലം മാത്രം, അപ്പുറത്ത് റോഡില്ല അപ്പുറത്ത് റോഡില്ല. അങ്ങനെ എത്ര എത്ര പൈസകളാണ് നമ്മളെ ഗവൺമെൻറ്റിന് നഷ്ടപ്പെടുന്നത്. ഏതായാലും ഇവിടെ വെള്ളപ്പൊക്ക ഭീഷണിയുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ നിരവധി കൾവേർട്ടുകളും MNBകളും ചെറിയ പാലങ്ങളൊക്കെ അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് MNB അല്ല, പഞ്ചായത്ത് റോഡിന് കുറുകെയൊക്കെ അണ്ടർപാസ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള ആളുകൾ പറഞ്ഞൊരു കാര്യമാണ്, നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഗൗരവത്തിലെടുക്കുക. ഇവിടെ സർവീസ് റോഡിന് ഉയരം കൂടുതലാണ് വീടുകളെ അപേക്ഷിച്ച്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു ഡ്രെയിനേജ് സിസ്റ്റം അല്ല നിർമ്മിക്കുന്നത് എങ്കിൽ കൊയിലാണ്ടി ബൈപ്പാസിലുള്ള ആളുകൾ ആ ഒരു ചെറിയൊരു ഭാഗം പ്രദേശത്തെ ആളുകൾ അനുഭവിക്കുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ട് ഈ ഭാഗത്തുള്ള ആൾക്കാർക്കും ഉണ്ടാകും. വണ്ടി കയറുന്നത് പോലെ വെള്ളം പോകൂല, വെള്ളം തോന്നിയ പോലെയാണ് പോകുള്ളൂ. ഈ ഭാഗമൊക്കെ ഒരു 1.5 വർഷം മുമ്പ് പണി കഴിഞ്ഞതാട്ടോ. ഇതേപോലെ ഒരുപാട് കാഴ്ചകൾ നമ്മൾ ദേശീയപാതയുടെ പല ഭാഗത്തുനിന്ന് കണ്ടിട്ടുണ്ട്. മദ്യക്കുപ്പികൾ, മദ്യം കുടിച്ചു കണ്ട് കുപ്പി സൈഡിൽ വെക്കുമ്പോൾ ഞാൻ ആൾക്കാർ പൊട്ടിക്കണാണോ ഞാൻ അവരെന്നെ പൊട്ടിക്കണാണോ അറിയില്ല. പല സ്ഥലത്തും ഈ ഒരു കാഴ്ച കണ്ടിട്ടുണ്ട്. ആൾക്കാരെ കാലിലേക്ക് ഇത് തുളച്ച് കയറിട്ടോ, പ്രത്യേകിച്ച് പണിക്കാരൊക്കെ ഇതിൽ കൂടെ നടക്കുമ്പോൾ. അപ്പോൾ ഉപദ്രവം ചെയ്യാതിരിക്കുക. ഇനി ചിലപ്പോൾ ചെറിയ ചെക്കന്മാർ കല്ലെടുത്തെറിഞ്ഞ് പൊട്ടിക്കണാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും ഈ ഒരു വടക്കേക്കര ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ പാലങ്ങൾ, MNB, ചെറിയ അണ്ടർപാസുകൾ, പഞ്ചായത്ത് റോഡിന് കുറുകെ പാസുകൾ എല്ലാം ഇവിടെ അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഏതായാലും പറവൂര് ബൈപ്പാസിൻ്റെ പണികൾ എന്ന് തീരും എന്ന് ചോദിച്ചാൽ ഇനിയും ഒരു 2 വർഷം എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു പണി കഴിഞ്ഞ ഭാഗം ഈ ഒരു കോലമായിട്ടുണ്ട്. മണ്ണിട്ടുയർത്തുന്ന സ്ഥലത്ത്, മണ്ണിട്ടുയർത്തുന്ന ആ ഒരു ഭാഗത്തൊക്കെ വാളിൻ്റെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള 2 വരി പാത, അതിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ദേശീയപാതയിൽ ചാവക്കാട് വരെ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ പോരാൻ പറ്റും. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒരു തൃശ്ശൂർ ജില്ലയിൽ ഭാഗികമായിട്ട് പണികൾ കഴിഞ്ഞുകൊണ്ട് സുഖമായിട്ട് ഇങ്ങനെ പോരാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ ഒരു മൂത്തകുന്നം ഭാഗം, അതായത് കൊടുങ്ങല്ലൂർ ബൈപ്പാസൊക്കെ പണികൾ ഏകദേശം കഴിഞ്ഞ് അതിലൂടെയാണ് വാഹനങ്ങൾ ഇങ്ങനെ അടിച്ച് മിന്നി പോകുന്നത്. അത് കഴിഞ്ഞ് ഈ ഒരു കോട്ടപ്പുറമൊക്കെ കഴിഞ്ഞ് മൂത്തകുന്നം ഭാഗം കണ്ട് എത്തിക്കുക എന്നുണ്ടെങ്കിൽ പിന്നെ തനി സ്വഭാവം. പിന്നെ പഞ്ചായത്ത് റോഡുണ്ടല്ലോ, പഞ്ചായത്ത് റോഡിലൂടെ വാഹനം ഓടിക്കുന്നൊരു ഫീലാണ് ഈ ഒരു പറവൂർ ഭാഗത്ത് കൂടെ, അതായത് നിലവിലുള്ള 2 വരി പാതയിലൂടെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത്. കോഴിക്കോട് മലപ്പുറം ഭാഗത്തു നിന്ന് കൊച്ചി എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ആളുകളെ ഈ ഒരു ഭാഗത്തെ, ഈ ഒരു പറവൂർ ഭാഗത്തെ റോഡിൻ്റെ അവസ്ഥ ആലോചിച്ചിട്ടാണ് കുറ്റിപ്പുറം വഴി അങ്ങനെ എടപ്പാൾ ചങ്ങരംകുളം 544 ഇങ്ങനെ അങ്കമാലി വഴി പോകണേ. ഈ ഒരു ഭാഗത്തെ പണികൾ തീർന്നുകയെന്നുണ്ടെങ്കിൽ അതിലൂടെ പോകുന്ന വാഹനങ്ങൾ ഒരു 90% ഇതിലൂടെയായിരിക്കും പോവുക. കാരണം അത്രയും സുഖമായിട്ട് പോകല്ലോ. പിന്നെ ഇതിലൂടെ ഈ ഒരു ആദ്യത്തെ 2 പേരുണ്ടല്ലോ, അതിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് അറിയാൻ പറ്റും ഇത്രയും മോശമായിട്ടുള്ള സ്ഥലം. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു തലശ്ശേരി മാഹി ആ ഒരു ഭാഗമാണ് തീരെ വീതിയില്ലാത്ത റോഡ്. അതിനേക്കാളേറെ മോശമുള്ള സ്ഥലമാണ് ഈ ഒരു പറവൂർ കേട്ടോ. ബ്ലോക്കുള്ള സമയത്തൊക്കെ എടങ്ങേറാണ്. മുന്നിലേതെങ്കിലും ഒരു വലിയ വാഹനം കുടുങ്ങിക്കാന്നുണ്ടെങ്കിൽ ദസ്ബിമാല പോലെ ഇങ്ങനെ പോകേണ്ടി വരും. ഇത്രയും ഇടങ്ങേറാണ്, ഓവർടേക്ക് ചെയ്യാനും പറ്റൂല. ഏതായാലും അതിനൊക്കെ ഒരു മോചനമായിട്ടാണ് ഈ ഒരു പറവൂർ ബൈപ്പാസ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു 2 വർഷം കൊണ്ട് പണികളെല്ലാം പൂർണ്ണമായിട്ടും കഴിഞ്ഞു. ഇതിലൂടെ സുഖമായിട്ട് ഈ കാണുന്ന ഭാഗത്ത് കൂടെ ഈ ഇപ്പം കണ്ടില്ല ഞങ്ങൾ മണ്ണ് മാത്രമാണ്. ഇവിടെയൊക്കെ പണികൾ കഴിഞ്ഞു. എറണാകുളം മുതൽ കോഴിക്കോട് വരെ, അതായത് കോഴിക്കോട് ഹൈലൈറ്റ് മാളിൻ്റെ അവിടുന്ന് ഒരാൾ വണ്ടിയിലാണ്ട് കയറുക എന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു എറണാകുളം ഭാഗം എത്താൻ വെറും 2 മണിക്കൂറിനടുത്ത് സമയം മതി. ഒരു 100-ലാണ്ട് പിടിച്ചിക്കാന്നുണ്ടെങ്കിൽ, എല്ലാ സ്ഥലത്തും 100-ല, ഒരു MBയിൽ പിടിച്ചാലും 2-2.5 മണിക്കൂർ കൊണ്ട് എത്തിപ്പെടാം. ഇപ്പം നിലവിലുള്ള സാഹചര്യത്തിൽ എത്ര ആകെ 160 കിലോമീറ്റർ ഉള്ളൂ.
ആ 160 കിലോമീറ്റർ കവർ ചെയ്യാൻ നമ്മളെടുക്കുന്ന സമയം എത്ര കാര്യങ്ങൾ? 5, രാത്രിയാണെന്നുണ്ടെങ്കിൽ 4:30, ഒരു 5, ചിലപ്പോൾ നല്ല ബ്ലോക്കുള്ള സമയമെന്നുണ്ടെങ്കിൽ 5-ൽ കൂടുതലായിട്ട് 6 മണിക്കൂർ വരെ ഒരു 160 കിലോമീറ്റർ സഞ്ചരിക്കാൻ നമ്മൾ എടുക്കുന്നുണ്ട്. അത്ര സമയം എടുക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്, ഇത്ര കാലം ആ ഒരു ഇതിലൂടെ സഞ്ചരിച്ച ആളുകൾ, അതേപോലെ ഈ ജനിച്ച് വളർന്ന ആളുകൾ, ഇനി വരാനിരിക്കുന്ന ആളുകൾ, ഈ ഒരു ദേശീയപാതയുടെ പണി ഈ ഇപ്പോഴും തുടങ്ങിയിട്ടില്ല എന്നുള്ള ഇനി വരുന്ന തലമുറ പോലും ഈ ഒരു 160 കിലോമീറ്റർ സഞ്ചരിക്കാൻ ഇത്ര സമയമെടുക്കും. അതായത് 5-6 മണിക്കൂർ സമയമെടുക്കും. വാഹനങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് റോഡിലെ ബ്ലോക്ക് ഉണ്ടാകും. സംഭവം നമ്മുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലെ ആളുകൾ പറയുന്ന പോലെ ഇൻഫ്രയുടെ കാര്യത്തിൽ കേരളം പിറകിലാണ്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഈ ഒരു നമ്മളാണ് ഏറ്റവും ടോപ്പിലായിട്ടുള്ള, കേരളമാണ് നമ്പർ 1. പക്ഷേ ഇൻഫ്രയുടെ കാര്യത്തിൽ നമ്മൾ ബാക്കിലാണ്. ഈ ബൈപ്പാസിൽ പല സ്ഥലത്തും കട്ട വിള്ളലുണ്ടായിട്ട് മണ്ണിനടിയിലേക്ക് താഴ്ന്നു പോയ റീൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കട്ട കറക്റ്റായിട്ടുള്ള നിർമ്മാണം അല്ലാന്നുണ്ടെങ്കിൽ ഒന്നായിട്ട് ഇങ്ങോട്ട് താഴ്ന്നു പോകാൻ ചാൻസ് ഉണ്ട്. അതായത് വെള്ളം ഒഴുകി പോകാനുള്ള ആ ഒരു മെറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ജിയോ ഷീറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടുന്നതാണ്. ഇവിടെ ഒരു പുതിയ അണ്ടർപാസ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ മാത്രമല്ല, ചിറ്റേറ്റുകര ഭാഗത്തും പുതിയൊരു അണ്ടർപാസ്, ചെറിയൊരു അണ്ടർപാസ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുസിരിസിലേക്കുള്ള റോഡ്. മുസിരിസിൻ്റെ ആ ഒരു മ്യൂസിയം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു മ്യൂസിയത്തിലേക്ക് വന്നിട്ടുണ്ട്. കുറേ കാലം നമ്മൾ ഈ ഒരു ഭാഗത്ത് വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങോട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്നു, കാരണം ഈ മുസിരിസിനെ പറ്റി അറിഞ്ഞപ്പോൾ. അപ്പോൾ അവിടെ റൂട്ടും കാര്യങ്ങളൊക്കെ. മുസിരിസ് എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കൊടുങ്ങല്ലൂർ ഭരണ കേന്ദ്രമായിരുന്ന ആ ഒരു സമയത്തെ പ്രധാന തുറമുഖ നഗരമായിരുന്നു മുസിരിസ്. ഇന്നത്തെ കാലത്ത് റോമക്കാരുമായിട്ടുള്ള കച്ചവടം നടന്നിട്ടുള്ള പ്രധാന തുറമുഖം കൂടിയായിരുന്നു ഈ ഒരു കൊടുങ്ങല്ലൂർ ആസ്ഥാനമായിട്ടുള്ള ഒരു മുസിരിസ് പട്ടണം തുറമുഖം. ഇവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉള്ളത് നമുക്കറിയില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നത്. ഇവിടെ മ്യൂസിയം ഉണ്ട് കേട്ടോ. മ്യൂസിയത്തിൽ ഇവിടുന്ന് കിട്ടിയിട്ടുള്ള സാധനങ്ങളൊന്നും ഇപ്പോഴും വെച്ചിട്ടില്ല, പക്ഷേ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഫ്രീ ആണ് ഇപ്പോൾ. എന്താ സെറ്റപ്പ് അറിയോ? കുറേ ജാതിക്ക മരങ്ങളും ഇവിടെ കുറേ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു അന്നത്തെ കച്ചവട റൂട്ട്, അതായത് തുറമുഖം. ഈ ഒരു കപ്പൽ വന്നിരുന്ന പ്രധാനപ്പെട്ട റൂട്ടുകൾ ഇതൊക്കെയാണ്. മിസ്ർ ടച്ച് ചെയ്തിട്ട്, മിസ്ർ എന്ന് പറഞ്ഞാൽ ഈജിപ്ത് കേട്ടോ. BC 1-ാം നൂറ്റാണ്ടിലെ റൂട്ടാട്ടോ.
റോം പണ്ടത്തെ റൂട്ടാട്ടോ. മിസിർന്ന് ഇങ്ങനെ വന്ന് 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 ഇതൊക്കെയാണ്. ഇതാണ് പട്ടണം, പ്രധാന കേന്ദ്രം കേട്ടോ. അതായത് ഇന്നത്തെ വിഴിഞ്ഞത്തിൻ്റെ ആ ഒരു ലെവലിലാണ് അന്നത്തെ പട്ടണം കിടക്കണേ. ഇതവിടെ ഇത് ശ്രീലങ്ക, കൊളംബോ. കൊളംബോ പൊഞ്ഞ് മാറിയതാണോ അറിയില്ല. അതിങ്ങനെ പോവാണ്, പിന്നെ ഇങ്ങനെ പോയിട്ട് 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 ഇവിടെ എത്തി. അപ്പോൾ ഇതാണ് പ്രധാന അന്നത്തെ, അതായത് ഇന്ത്യൻ്റെ മുനമ്പാട്ടോ. ഇത് ഗുജറാത്തിലെ ഏതോ ഒരു സ്ഥലമായിരിക്കും. ഏതോ ഇതതിന് ബറൂച്ച് ഇപ്പോഴും ഉണ്ടല്ലേ? ബറൂച്ച് കഴിഞ്ഞാൽ പിന്നത്തെ പ്രധാന കേന്ദ്രം ഇതാ ഈ കാണുന്ന പട്ടണം.
അപ്പോൾ അന്നത്തെ ഒരു സമ്പന്ന സ്ഥലമായിരുന്നു ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടുന്ന് ഒരുപാട് കല്ലുകൾ കയറ്റുമതി, ഇനി കല്ലുകൾ ഇറക്കുമതി ചെയ്താണ് അവർ കല്ലുകൾ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രധാന കയറ്റുമതി വസ്തുക്കൾ സുഗന്ധ ദ്രവ്യങ്ങളും അതേപോലെ കല്ലുകൾ, ആഭരണങ്ങളൊക്കെ ആയിരുന്നു.
ഏതായാലും വലിയൊരു പട്ടണം തന്നെയായിരുന്നു മുസിരിസ്. ഇവിടെ കുറേ ഫോട്ടോകളുള്ളൂ. മ്യൂസിയം ഉണ്ട് കേട്ടോ, കുറച്ചപ്പുറത്തെ മ്യൂസിയത്തിലേക്ക് നമുക്ക് കടക്കാനുള്ള അനുമതിയില്ല. ഇവിടുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതിന് പ്രശ്നമില്ല. ഇവിടുന്ന് എക്സ്കവേഷൻ നടത്തിയിട്ട് കിട്ടിയിട്ടുള്ള സാധനങ്ങളെ ഫോട്ടോ മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളൂ. സാധനങ്ങളൊന്നും ഇതുവരെ മ്യൂസിയത്തിൽ ഔട്ട് ചെയ്തിട്ടില്ല. അത് എന്തായാലും വലിയ സെറ്റപ്പിലൊക്കെ മ്യൂസിയം തുടങ്ങിയതിന് ശേഷം എന്തായാലും ഒരു ടൂറിസം സ്പോട്ടായി മാറും ഈ ഒരു മുസിരിസ് കേട്ടോ. ഇന്ന് ആഡംബര വസ്തുവായിട്ട് കല്ലുകൾ, പ്രത്യേകതരം കല്ലുകളാണ് തോന്നുന്നു. കല്ലുകളാണ് കൂടുതലായിട്ടും ഫോട്ടോയിൽ കാണാനുള്ളത്. ഏതായാലും സംഭവം ഉഷാറാണ്. മുസിരിസിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ കേരളത്തിലെ പുരാതന ചേര രാജ്യത്തിൻ്റെ പ്രധാന തുറമുഖ നഗരമായിരുന്നു മുസിരിസ്. മുച്ചിരിപ്പട്ടണം അതാണ് പേര്. കൊടുങ്ങല്ലൂരിനടുത്ത് പെരിയാർ തീരത്ത് സ്ഥിതി ചെയ്തിരുന്ന ഈ ഒരു തുറമുഖം BC 1-ാം നൂറ്റാണ്ട് മുതൽ റോമൻ, ഗ്രീക്ക്, അറബ് വ്യാപാരികളുമായിട്ട് കറുത്ത പൊന്ന്, അതായത് കുരുമുളക് ഉൾപ്പെടെയുള്ളവയുടെ വ്യാപാരത്തിന് പ്രശസ്തമായിരുന്നു. 1341 പെരിയാറിലെ വെള്ളപ്പൊക്കത്തിൽ ഈ തുറമുഖം നശിച്ചു എന്നാണ് നമ്മോട് ChatGPT പറയുന്നത്. അങ്ങനെയാണ് പഠനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ സെറ്റപ്പാട്ടോ. ഇത് ഒന്ന് ഇതിലൂടെ പോകുന്ന ആൾക്കാർക്ക് ചിറ്റേറ്റുകര ഭാഗത്തു നിന്ന് ഈ ഒരു പുതിയ ബൈപ്പാസിലോട്ട് ഇങ്ങോട്ട് കയറിയാൽ മതി. അപ്പോൾ അത് കാണാൻ പറ്റും. ഇപ്പോൾ അത് ഫ്രീ ആണ്. നല്ല അറ്റ്മോസ്ഫിയർ കേട്ടോ. അതായത് ഒരു ശാന്തമായിട്ടുള്ളൊരു സ്ഥലം, കിളികളെ സൗണ്ട്, ആരെയും ഒച്ച സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ജാതിക്ക തോട്ടങ്ങൾ, ജാതിക്ക പറിക്കരുത് കേട്ടോ. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഇതൊന്ന് ഇതിൽ നിന്ന് കിട്ടിയതല്ലേ, ഇവർ സെറ്റാക്കി വെച്ചതാണ്. അങ്ങനെ കുറേ ജാതിക്ക മരങ്ങൾക്കിടയിൽ ഇതെങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ തുറമുഖ നഗരം നശിച്ചത് 1341. അപ്പോൾ അവിടെ ഒന്നിക്കാന്നുണ്ടെങ്കിൽ എനിക്ക് ഡീറ്റെയിൽ അറിയാൻ പറ്റും. ഈ ചിറ്റേറ്റുകര ഭാഗത്തും പുതിയൊരു അണ്ടർപാസ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ സമരങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ബാനറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഇവിടെയും ഒരു അണ്ടർപാസ് കിട്ടി, അത് ചെറിയൊരു പാസ് കിട്ടി എന്നാണ് ഇവിടെയുള്ള പ്രദേശവാസികൾ നമ്മോട് സൂചിപ്പിച്ചത്. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ കുറേ പോകുന്നു. കാര്യമായിട്ടുള്ളൊരു പുരോഗതി എന്ന് പറഞ്ഞാൽ മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നടക്കുകയുണ്ടായിച്ചാൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇതൊക്കെ ഒരുപാട് കാലം മുമ്പ്, അതായത് ഒരു വർഷം മുമ്പ് പണികൾ കഴിഞ്ഞ ഭാഗങ്ങളാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡ്, സർവീസ് പണിയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പണിയാണ്. പക്ഷേ വേണ്ടത്ര മെറ്റീരിയൽസ് കിട്ടാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. ഏതായാലും കായലിൽ നിന്ന് മണ്ണ് ഡ്രഡ്ജ് ചെയ്യാനുള്ള അനുമതി ഇനി തൃശ്ശൂർ ജില്ലയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ കൺഫ്യൂഷനിലാണ്. പക്ഷേ ആലപ്പുഴ ജില്ലയിൽ ഡ്രഡ്ജ് ചെയ്യുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ ഡ്രഡ്ജ് ചെയ്യാനുള്ള അനുമതി പൂർണ്ണമായിട്ടും കിട്ടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഡ്രഡ്ജ് ചെയ്യുന്ന പണികൾ തുടങ്ങാത്തത് കൊണ്ടാണോ എന്നറിയില്ല. കാര്യമായിട്ടുള്ള ഒരു പുരോഗതി നമുക്ക് ഈ ഒരു പറവൂര് ഭാഗത്തും അതേപോലെ ഇടപ്പള്ളി ഭാഗം വരെയുള്ള കോൺക്രീറ്റിൻ്റെ പണികൾ എല്ലാ സ്ഥലത്തും അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നടന്നിട്ടുണ്ട്. ബാക്കി ഈ ഒരു മണ്ണ് കിട്ടാത്ത പ്രശ്നം കൊണ്ട് മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ കാര്യമായിട്ട് നടന്നിട്ടില്ല. ഈ ഒരു ഭാഗത്ത്, ഈ ഒരു ബൈപ്പാസിൽ തന്നെ പല സ്ഥലത്തും ആറി ബ്രിക്ക് വെച്ച് മണ്ണിട്ടുയർത്തിയത് പല സ്ഥലത്തുനിന്നും അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തെ ഈ ഒരു നിർമ്മാണം നടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വേസ്റ്റ് മണ്ണും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ടാണ് ആദ്യമുള്ള ഭാഗത്തെ പണികളൊക്കെ പെട്ടെന്ന് പൂർത്തിയായിട്ടുള്ളത്. പക്ഷെ ഇവിടെയൊക്കെ മണ്ണ് കാണാനുണ്ട്, സോറി മണൽ കാണാനുണ്ട്. മണ്ണ് ഇവിടെ ഉണ്ടാവില്ലല്ലോ. തൃശ്ശൂർ നമ്മളെ ചാവക്കാടാണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ചുവന്ന മണ്ണ് കാണില്ല. പിന്നെ ചുവന്ന മണ്ണ് കാണല് കൊല്ലം ജില്ലയിലെ കൊല്ലം ബൈപ്പാസൊക്കെ കഴിഞ്ഞ് കല്ലമ്പലം ആ ഒരു ഭാഗത്തുമ്പോഴാണ് ചുവന്ന മണ്ണ് നമുക്ക് ഈ ഒരു ദേശീയപാത 66 കാണാൻ പറ്റുള്ളൂ. ബാക്കി ഫുള്ള് മണൽ കലർന്നിട്ടുള്ള മണ്ണാണ്.
ഇവിടെ കണ്ട് നിങ്ങൾ ലൈൻ കമ്പി കണ്ടില്ലേ? ഇതാണ് നമ്മൾ കുറേ ദൂരത്തു നിന്നായിരിക്കും ഡ്രോണ് പറത്തൽ. ഇതേപോലെ ഹൈ ടെൻഷൻ കേബിൾ ക്രോസ് ചെയ്യുന്നത് നമ്മൾ ചിലപ്പോൾ കാണൂല. ഏതോ ഒരു ഭാഗ്യത്തിന് കൈസിലായിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് പരുന്നുകളുടെ ശല്യം. പരുന്നുകൾ ഇപ്പോൾ കുറച്ചായിട്ട് എന്താണ് എന്നറിയില്ല, എന്നാ അറിയില്ല, ഒന്നായിട്ട് ഒറ്റ റാഞ്ചൽ റാഞ്ചിന്. ഏതായാലും നിലവിലുള്ള ഹൈവേ വന്ന് ചേരുന്ന ഭാഗം ഇതാണ്. ഇവിടെ ഒന്നും കാര്യമായിട്ട് പുരോഗതി പറഞ്ഞാൽ ഇതൊരു പുരോഗതി കേട്ടോ. ഇവിടെ CTSPയുടെ പണി കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്, പകുതി ഭാഗത്ത്. അതൊരു പുരോഗതിയാണ്. അല്ലാതെ കാര്യമായിട്ട് വല്ലാതെ ഒരു മാറ്റം എന്ന് പറയാൻ, എടുത്തു പറയാൻ മാത്രമുള്ള ഒന്നുമില്ല.
ഈ ഭാഗത്തെ പണികളും കോഴിക്കോട് ജില്ലയിലെ വടകര, അതേപോലെ ആലപ്പുഴ ജില്ലയിലെ കുറച്ച് ഭാഗത്തെ പണികളൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ദേശീയപാതയുടെ നിർമ്മാണം 2025 അവസാനത്തോട് കൂടിയിട്ട് പൂർണ്ണമായിട്ടും തീരും, അല്ലെങ്കിൽ 2026 അവസാനത്തോട് കൂടിയിട്ട് പൂർണ്ണമായിട്ടും തീരും എന്ന് ബന്ധപ്പെട്ട ആളുകൾ പറയുമ്പോൾ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പൊതുജനത്തിന് തോന്നൽ ഇതിലൂടെയൊക്കെ സഞ്ചരിക്കും, അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോഴാണ്. ഏതായാലും സുഹൃത്തുക്കളെ, കാര്യമായിട്ട് ഒരു പുരോഗതി ഈ ഒരു പറവൂര് ഭാഗത്ത് എറണാകുളം ജില്ലയിൽ ഉണ്ടായിട്ടില്ല. ഇതേ ഒരു അവസ്ഥ തന്നെയാണ് നമ്മളെ വടകര ഭാഗവും. അപ്പം ഒരു പ്രതീക്ഷ വെച്ചോളി, 2027 നമുക്കിതിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകാം. അപ്പം ഇതൊക്കെയാണ് ഈ ഭാഗത്തെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ. പുതിയ വിശേഷങ്ങൾ എന്ന് പറയാനില്ല, കാര്യമായിട്ടുള്ളൊരു പുരോഗതി നഹിയെ. ഏതായാലും നല്ല വെയിലാണ്. വെയിലും കൊണ്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാറ് കേട്ടോ. അതുകൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ടാണ് പൂർണ്ണമായിട്ടും കവർ ചെയ്യാതെ ചില സ്ഥലങ്ങൾ സ്കിപ്പ് ചെയ്യുന്നത്. പിന്നെ വെയിലിന് തീരെ ചൂടില്ലാത്തത് കൊണ്ട് നല്ല സുഖമാണ് വെയിലത്ത് നിൽക്കാൻ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ഏറ്റവും പുതിയ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ കുറച്ച് വെയിലൊക്കെ കൊണ്ടിട്ടാണ് ഇതൊക്കെ ഇങ്ങനത്തെ ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കണേ. അപ്പോൾ അതൊന്നും മറക്കണ്ട. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.